നെടുങ്ങന്നൂർ പച്ച വനയാത്രാ സമിതിയുടെ നേതൃത്വത്തിൽ 13-ാമത് വനയാത്രയും കാട്ടുതീ പ്രതിരോധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വനയാത്രാ പ്രസിഡന്റ് എ ടി ഫിലിപ്പ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി വി അശോകൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം സ്മാരക സമിതി സെക്രട്ടറി ലത്തീഫ് മാമൂട്, തെന്മല ആർഒ സെൽവരാജ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തെന്മല divisional forest officer A Shanavas IFS വനയാത്ര flag off ചെയ്തു. വനം വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വനയാത്ര ഇന്ന് രാവിലെ 9:30-ന് ആനപ്പേട്ട കോങ്കൽ ഗുരുമന്ദിരം ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിച്ചത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങൾ. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.